ഇപ്പൊ കരീമിന് സമരം എന്ന് പറയുമ്പോ പുച്ഛം. പിന്നെ ഇ പി ജയരാജന് അവരൊക്കെ ഈ വെറും പൊള്ളയായ ആളുകളാണെന്നുള്ള ഇപ്പൊ മനസ്സിലായില്ലേ? ഇവരൊക്കെ ഇപ്പൊ തിന്നു കൊഴുത്ത്, തൊഴിലാളികളുടെ പേരിൽ തിന്നു കൊഴുത്ത് നടക്കാൻ വയ്യാതായപ്പോഴാണ് ഇപ്പൊ തൊഴിലാളി സമരത്തെ കുറിച്ച് പുച്ഛം. ഈ സമരം ഇതിനകം തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. മറ്റൊന്നുമല്ല, ഇന്ന് ഇന്ത്യയിലാകെ എല്ലാ സംസ്ഥാനത്തും ആശാവർക്കർമാരുണ്ടെന്നറിയാം. ഇതൊരു കേന്ദ്ര സ്കീമാണ്, അതെല്ലാം നിങ്ങൾക്കറിയാം. ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും ആശാവർക്കർമാർ അവരുടെ അവകാശത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുന്നു. അവരെല്ലാം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. പാർലമെന്റിന്റെ ഇരു സഭകളും ചർച്ച ചെയ്തു. അതിലെല്ലാം ഉപരിയായി ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുന്നു. ഇപ്പോ നിങ്ങളുടെ ഈ സമരത്തിൽ നിന്ന് അവർ പിന്തിരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന കുറച്ച് ആശാവർക്കർമാരുണ്ടല്ലോ, അവരുടെ എല്ലാം ആത്മാവ് നിങ്ങളോടൊപ്പമുണ്ട്, അവരെല്ലാവരുടെയും മനസ്സ് നിങ്ങളോടൊപ്പം. അതിലെല്ലാം ഉപരിയായി ഇന്ന് കേരളത്തിലെ ഓരോ സാധാരണ കുടുംബത്തും ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ വീട്ടമ്മമാർ മുഴുവൻ നിങ്ങൾ ബന്ധപ്പെടുന്ന ദൈനംദിനം നിങ്ങളുടെ ജോലിയുടെ ഭാഗമായി ഇത്രയധികം സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന വേറെ ഏതെങ്കിലും ഒരു ഭാഗം തൊഴിലാളിയുണ്ടോ ഇവിടെ കേരളത്തിൽ? നിങ്ങൾ ഏത് തൊഴിലാളി, എല്ലാ വലിയ വലിയ സ്ഥാപനങ്ങളിലൊക്കെ പണിയെടുക്കുന്ന വർക്കർമാരെ കുറിച്ച്, തൊഴിലാളികളെ കുറിച്ച് നമുക്കറിയാം. അവരെല്ലാം ആ സ്ഥാപനത്തിൽ ചെന്നത്. ഇതല്ല ആശാവർക്കർമാരെന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ സാധാരണക്കാരായ ഓരോ കുടുംബത്തിലും ദൈനംദിനം കയറിയിറങ്ങി അവരുടെ ജീവിത പ്രയാസങ്ങൾ പങ്കുവയ്ക്കുന്നവരാണ്. അവരെല്ലാവരും നിങ്ങൾ ഈ 36-ാമത്തെ ദിവസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ധീരോദാത്തമായ സമരത്തിൽ അവരുടെ എല്ലാം മനസ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളിപ്പോ പരിശോധിച്ച് നോക്കിക്കോ, നിങ്ങൾക്കറിയാവുന്നവരെ എല്ലാവരും, അവരെല്ലാവരും നിങ്ങളുടെ ഈ സമരത്തിന് പിന്തുണയുമായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ ഭരണാധികാരികളെ കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. സദാനന്ദ സഖാവിന് അറിയാം, ഞാൻ 5 വർഷക്കാലം ഇവിടെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. അന്ന് CITU AITUC എല്ലാം പ്രതിപക്ഷത്താണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ, സദാനന്ദ സഖാവിനറിയാം. ആ 5 വർഷക്കാലം ഇവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് ഇതുപോലൊരു മുദ്രാവാക്യം വിളിക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല തൊഴിലാളികളുടെ പേരിൽ. പക്ഷേ ഞാൻ പിണറായി വിജയൻ സഖാവിനോടും പിന്നെ വേറൊരു നേതാവുണ്ടല്ലോ CITUവിന്റെ സമന്വയനായ നേതാവ്, ആദ്യമേ തന്നെ നിങ്ങളുടെ സമരത്തെ തള്ളിപ്പറഞ്ഞ കരീം, അദ്ദേഹം സമരത്തിന്റെ നേതാവായി എന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അവരൊക്കെ ഈ വന്ന വഴി മറന്നു പോകുന്നു. ഇവരൊക്കെ എങ്ങനെ നേതാക്കന്മാരായി? ഈ പിണറായി വിജയൻ എങ്ങനെ നേതാവായി? ഈ പറയുന്ന കരീം എങ്ങനെ നേതാവായി? നിങ്ങളെപ്പോലുള്ള ആത്മാർത്ഥമുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ കൂലിക്ക് വേണ്ടി സമരം ചെയ്ത ഇവരൊക്കെ നേതാക്കന്മാരായി ആണോ? അവർക്കിപ്പോ സമരം എന്ന് പറഞ്ഞാൽ പുച്ഛം.
അവർക്ക് സമരം എന്ന് പറഞ്ഞാൽ പുച്ഛം. കരീമിനെ പോലുള്ളവർ ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് മാവൂർ റെയിൻസിലെ ഒരു തൊഴിലാളിയായിരുന്നു കരീം. അവിടുത്തെ സമരവുമായി ആ സമരം ഒത്തുതീർപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കരീം എന്നെ വന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ ആ വിളിച്ച് കഴിഞ്ഞ സഖാവ് നയനാർ അടക്കം മുഖ്യമന്ത്രിയായിരുന്നപ്പോ അവസാനിപ്പിക്കാൻ കഴിയാത്ത സമരം ഒറ്റ ചർച്ച കൊണ്ട് തീർത്തു കൊടുത്തവനാണ് ഞാൻ. ഈ കരീം ഉൾപ്പെടെയുള്ളവർ വന്ന് എന്നെ പറഞ്ഞു, ഇത്ര 5-8 വർഷം അവിടെ സമരം നടത്തി. 5-8 വർഷം മാവൂരിലെ തൊഴിലാളികൾ അവിടെ സമരം നടത്തി. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരാളാണ് കരീം. ഈ കരീം ഉൾപ്പെടെയുള്ളവർ വന്ന് ഈ സമരം ഒത്തുതീർപ്പാക്കണമെന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്നെ ആവശ്യപ്പെട്ടപ്പോ ഞാൻ ഒറ്റ ദിവസത്തെ കോൺഫറൻസ് കൊണ്ട് വൈകുന്നേരത്ത് 5 മണിക്ക് തുടങ്ങി 9 മണിയായപ്പോ കരാർ ഒപ്പിട്ട് കൊടുത്ത ആളാണ് ഞാൻ. ഇപ്പൊ കരീമിന് സമരം എന്ന് പറയുമ്പോ പുച്ഛം. പിന്നെ ഇ പി ജയരാജൻ അവരൊക്കെ ഈ വെറും പൊള്ളയായ ആളുകളാണെന്നുള്ള ഇപ്പൊ മനസ്സിലായില്ലേ? ഇവരൊക്കെ ഇപ്പൊ തിന്നു കൊഴുത്ത്, തൊഴിലാളികളുടെ പേരിൽ തിന്നു കൊഴുത്ത് നടക്കാൻ വയ്യാതായപ്പോഴാണ് ഇപ്പൊ തൊഴിലാളി സമരത്തെ കുറിച്ച് പുച്ഛം. ഞാൻ പറയുന്നത് പിണറായി വിജയൻ, നിങ്ങൾ അവിടെ ഗവർണറുമായി പോയി കേന്ദ്രമന്ത്രിയെ കാണാൻ പോയല്ലോ, ഒരു വാക്ക്, ഒരു വാക്ക് നിങ്ങൾക്ക് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു വാക്ക്, നിങ്ങൾ പറയുന്ന കേന്ദ്രമാണല്ലോ തരണോ, കേന്ദ്രം തരണം, ഒരു വാക്ക്. ആശാ വർക്കർമാർ അവിടെ 10-35 വയസ്സായിട്ട് സമരം ചെയ്താൽ ആ കാര്യത്തിൽ ഒന്ന് ഇടപെടണം. ഒരു വാക്ക് ധനകാര്യമന്ത്രിയോട് പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ ആലോചിക്കുക, ഇവരുടെയൊക്കെ തൊഴിലാളി, ഇവരൊക്കെ തൊഴിലാളിയുടെ പേര് തിന്ന് വേർത്ത് വളർന്നവനാണ്. എനിക്ക് പുച്ഛമാണ് ഇവരോട്. ഞാൻ ജനിച്ചു വളർന്നത് ഒരു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചതാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ പുതിയ തലമുറയിലുള്ള പഴയ തലമുറയിലുള്ളവർക്കറിയാം, എന്റെ പിതാവ് 28 വയസ്സിനകം 5.5 വർഷം ജയിലിൽ കിടന്നതാ. എന്തിനാണെന്നറിയാമോ? തൊഴിലാളി സമരത്തിന് നേതൃത്വം കൊടുത്തതിന്. അല്ല കട്കാരും വോട്ട് ചെയ്ത് പോയതല്ല. 5.5 വർഷം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് 28 വയസ്സിന് മുമ്പ് 5.5 വർഷം ജയിലിൽ കിടന്നു. ഈ തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരുടെ സമരത്തിനും പോയ വകയില്ല. അന്ന് ആ മനുഷ്യൻ ജനിച്ചാലാണ് ഞാനിപ്പോ നിങ്ങളുടെ ഈ സഹോദരിയുടെ മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്. ഈ കടും വെയിലത്തും ഈ കൊടും വെയിലത്തും മഴയിലും വയലും ഇതുപോലെ സമരവീര്യത്തോടു കൂടി നിങ്ങൾ മുമ്പോട്ട് വന്നിരുന്നെങ്കിൽ ഈ സംസ്ഥാനത്തെ തൊഴിലാളികളെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഞാൻ നോക്കുന്നത് പ്രകൃതി പോലും ഈ സമരത്തിനെ പിന്തുണയ്ക്കുന്നു. നിങ്ങൾ നോക്ക്, പ്രകൃതി പോലും ഈ സമരത്തെ എത്ര ചൂടായിരുന്നു ഇന്നലെ. ഇവിടെ നിൽക്കാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോ പ്രകൃതി പോലും ഈ സമരത്തിനെ അനുകൂലിക്കുന്നു. ഇപ്പൊ ഈ സമരത്തെ പൊളിക്കാൻ അവർ എന്തെല്ലാം ചെയ്തു എന്നൊക്കെ അറിയാം. ഇവിടെ മിനി സഹോദരൻ ചൂണ്ടിക്കാണിച്ചു. അവിടെയൊക്കെ പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തു നിന്നും വന്നിരുന്ന ബസ്സുകളെല്ലാം അവിടെ അവിടെ തടഞ്ഞിരിക്കുക, അവിടെ അവിടെ തടഞ്ഞിരിക്കുകയാണ്. ഒരു ബസ്സും കടന്നു വരാൻ അവരെ നിൽക്കില്ല. ഞാൻ ചോദിക്കും, ഇവരാണോ തൊഴിലാളി സംഘടന? ഇവർ ഈ തൊഴിലാളികളുടെ പേരിൽ പാർട്ടിയായതല്ലേ? ഈ CPM എന്ന് പറയുന്നത് എന്താ പാർട്ടി? തൊഴിലാളികളെ സംഘടിപ്പിച്ച് അതിലൂടെ വളർന്നു വന്നവരല്ലേ? ഇപ്പൊ പിന്നെ അവർക്ക് ഈ നിങ്ങളെ പോലുള്ള ഈ തുച്ഛ വരുമാനക്കാരെ തൊഴിലാളികളെ, അവർക്കിപ്പോ ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാര്, KSRTCയിലെ ജീവനക്കാർ, അവരൊക്കെ അറിയാം. നിങ്ങൾക്ക് ഇവിടെ ഇപ്പൊ എല്ലാവരും പറഞ്ഞു മിനിമം വേജസ്. ഞാൻ തൊഴിൽ വകുപ്പ് മന്ത്രി എന്നുള്ളത് ഏത് തൊഴിലെടുക്കണമെങ്കിലും കേരളത്തിൽ ഏത് തൊഴിൽ, നിങ്ങൾ സ്വകാര്യ മേഖലയിലായാലും പൊതുമേഖലയിലായാലും ഒരു തൊഴിലാളിയെ നിയമിക്കുന്നെങ്കിൽ ആ തൊഴിലാളിക്ക് മിനിമം വേജസ് കൊടുക്കണം എന്നത് തൊഴിൽ നിയമമാണ്. ഒരു തൊഴിൽ നിയമമാണ്. ആ നിയമപരമായ അവകാശങ്ങൾ മാത്രമേ ഈ ആശാവർക്കർമാർ ആലോചിക്കുന്നുള്ളൂ. ഇവിടെ എത്ര കേരളത്തിലെ തൊഴിൽ അവിടെ കഴിഞ്ഞ പ്രകടന പത്രികയിലൂടെ പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞു. 700 രൂപ കേരളത്തിലെ ഏത് തൊഴിലാളിക്കും മിനിമം വേജസ് കൊടുത്തു നോക്കൂ. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെയൊക്കെ വീടുകളിൽ തന്നെ ഒരു ഇപ്പൊ ഇവിടെ ഈ പിന്നെ വീട്ടിലെ എന്തെങ്കിലും ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഒരു കിളയ്ക്കാൻ അല്ലെങ്കിൽ ഒരു മുറ്റമൊന്ന് വൃത്തിയാക്കാൻ ഒരാളെ നിർത്തി 1000 രൂപ ഇന്ന് കൊടുക്കട്ടെ. നിങ്ങളെല്ലാം കൊടുക്കുന്നവരാണല്ലോ. ഞാൻ കൊടുക്കുന്ന മെനഞ്ഞാന്നും കൊടുത്തു. എന്റെ വീട്ടിലെ മുറ്റം ഒന്ന് കാട് കയറി കിടക്കുന്ന ഒന്ന് വൃത്തിയാക്കാൻ ഒരാളെ വിളിച്ചപ്പോ 1000 രൂപ ശമ്പളം. അവിടെയാണ് 237 രൂപയും കൊണ്ട് നിങ്ങൾ ജീവിച്ചോളണം പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഇതൊരു സ്കീമാണ്, ഇതിന്റെ എല്ലാ കാര്യങ്ങളും അതിനകത്തൊന്നും ഒരു തർക്കമില്ല. പക്ഷേ ആന്ധ്രയിലും പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം ഇതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് കേരളം എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് കേരളം. എല്ലാ തൊഴിൽ വ്യാപാരത്തിലും നമുക്ക് ഈ മിനിമം വേജസ് അഖിലേന്ത്യാ മിനിമം വേജസിനേക്കാൾ എത്രയോ കൂടുതലാണ് കേരളത്തിലെ മിനിമം വേജസ്. ഇത് നടപ്പിലാക്കുന്നതിന് ആരുടെ അനുമതിയൊന്നും വേണ്ട. ഈ സംസ്ഥാനത്ത് കോടിക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപ പാഴ്ചെലവാക്കുമ്പോൾ അതിൽ നിന്ന് ഈ പണിയെടുക്കുന്ന നിങ്ങളുടെ പണിയെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. എന്തെല്ലാം മുണ്ട് മുറുക്കി കൊടുത്താണ് നിങ്ങൾ പണിയെടുക്കുന്നത് നിങ്ങളുടെ കുടുംബം പുലർത്താൻ. നിങ്ങൾ ആരും സുഖലോലുപരായി ജീവിക്കാനാണോ? നിങ്ങളുടെ മക്കൾക്കൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ, അവർക്ക് രണ്ടു നേരം ആഹാരം കൊടുക്കാൻ, അതിനുവേണ്ടി പണിയെടുക്കുന്നവരാ. അവരോടിപ്പോ പിണറായി വിജയനും ഇവർക്കൊക്കെ പുച്ഛം. ഞാൻ ആ CPIയുടെ 2-3 മന്ത്രിമാരതിനകത്തുണ്ടെന്ന് പറയുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയൊക്കെ ഇരിക്കാൻ നോക്കി, ഇവരുടെയൊക്കെ ഔദാര്യത്തിൽ ഇരിക്കാൻ നോക്കൂ. ബിനോയ് വിശ്വം എന്ന് പറയുന്നൊരു നേതാവുണ്ടല്ലോ, അവർക്കൊക്കെ ഇതൊക്കെ അറിയാമത്തെ, അവരെയൊക്കെ നല്ലതുപോലെ അറിയാവുന്നവരായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവർക്കൊക്കെ തൊഴിലാളികളുടെ പേരിൽ നേതാക്കന്മാരായവരാ ഇവരൊക്കെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ. ഈ പാർട്ടികളെല്ലാം നിലനിന്ന് ഈ കേരളത്തിലെ തൊഴിലാളി വർഗത്തെ സംഘടിപ്പിച്ചുകൊണ്ടാ. ആ തൊഴിലാളികളുടെ വിയർപ്പും ചിന്തയാണ് ഇവരെല്ലാം ഇന്ന് കയറിയിരുന്ന് ഈ മന്ത്രി കസേരയിൽ മലർന്നിരിക്കുന്നെങ്കിൽ തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഫലമാണ്, അതിന്റെ പ്രതിഫലമാണത്. നിങ്ങൾ മറന്നുപോകരുത്, വന്ന വഴി മറക്കണ്ട. ഈ സമരം ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്നു, ആവർത്തിച്ച് ഞാൻ കൂടുതൽ നീട്ടി പറയാനാക്കില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ ഈ സമരം ഇതിനകം തന്നെ വിജയിച്ചു കഴിഞ്ഞു. ഇതിനകം തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ട് ഇന്ത്യയിലാകെ ഇത്ര ഇവിടെ പിന്നെ രമ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല, ഇത്ര ഐതിഹാസികമായ ഒരു സ്ത്രീ സമരം, വനിതകളുടെ ഒരു സമരം ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുമോ എന്ന് എനിക്ക് സംശയമാണ്. അത്രത്തോളം നിങ്ങൾ വിജയിച്ചിരിക്കുന്നു, വളരെ ത്യാഗപൂർണമായി. എനിക്കറിയാം, ഞാൻ ഇതിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്ന് രാത്രിയും പകലും ഒക്കെ വന്നു പോയിട്ടുള്ള ആളാണ്. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ത്യാഗ മനോഭാവം ഇത് തൊഴിലാളികളുടെ ഐക്യത്തിന്, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ സമരം ചെയ്യുന്ന തൊഴിലാളികൾക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്.
നിങ്ങളോടുള്ള ഐക്യദാർഢ്യം എന്തറ്റം വരെ നിങ്ങൾ പോയാലും നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഒരു സംശയം വേണ്ട. ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ആകെ ഇപ്പൊ ഈ പറയുന്ന ഈ CITUവിന്റെ തന്നെ സാധാരണക്കാരായ തൊഴിലാളികൾ മുഴുവൻ നമ്മുടെ ഈ സമരത്തോടൊപ്പം ഉണ്ട്. പക്ഷെ അവർക്ക് നിവൃത്തിയില്ല. ഇവരുടെ എല്ലാം കണ്ണുരുട്ടിയും ഇവരുടെ എല്ലാം ഭീഷണിയുടെ മുമ്പിൽ മാത്രമാണ് അവർ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരു സംശയം വേണ്ട. നിങ്ങളുടെ സഹോദരന്മാരെ കുറിച്ച് നിങ്ങൾ മറ്റുള്ള ഈ ആശാവർക്കർമാരെ സഹോദരന്മാരെ കുറിച്ച് നിങ്ങൾ ഒന്നും ചിന്തിക്കണ്ട. അവർക്ക് എല്ലാവരോടും നമ്മുടെ ഈ സമരത്തോട് അനുഭാവമാണ്. അവരെല്ലാം ഈ സമരത്തോടൊപ്പം ഉണ്ട്. മറ്റേ അവരെ ഭയന്നാണ്. നിങ്ങൾക്ക് ഭയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ ഉറപ്പിച്ചു നിൽക്കുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ഈ ഡിമാൻഡുകൾ അനുവദിച്ച് കിട്ടുന്നത് വരെ ഈ സമരവുമായി മുമ്പോട്ട് പോകണം. വളരെ ത്യാഗപൂർണ്ണമാണ്. എനിക്ക് അതിൻ്റെ ഞാൻ പറയാൻ എളുപ്പമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരുപാട് ത്യാഗം സഹിച്ചാണ്. ആ സമരത്തിന്റെ എല്ലാം പിന്നിൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.